നമസ്കാരം. ഛത്തീസ്ഗഡിൽ ബജ്രംഗ്ദൾ പ്രവർത്തകർ ബിജെപി ഗവൺമെന്റിന്റെ സഹായത്തോടെ രണ്ട് സന്യാസിനിമാരെ അനധികൃതമായി അറസ്റ്റ് ചെയ്യുകയും കള്ളക്കേസെടുത്ത് പീഡിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ആയൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ചങ്ങനാശ്ശേരി അതിരൂപത കൊല്ലം ആയൂർ ഫൊറോനയിലെ വിശ്വാസി സമൂഹം ഒന്നടങ്കമാണ് ഇന്ന് പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. മനസാക്ഷിയില്ലാതെ അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കണമെന്ന് വിശ്വാസി സമൂഹം ഒന്നടങ്കം ആവശ്യപ്പെട്ടു. കൊല്ലം ആയൂർ ഫൊറോനയിലെ 20 പള്ളികളിൽ നിന്നുള്ള പ്രതിനിധികളും വൈദികരും സന്യസ്തരും വിശ്വാസികളും വൈകിട്ട് 5 മണിക്ക് ആയൂർ ക്രിസ്തുരാജ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച ശേഷമാണ് ആയൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. മതന്യൂനപക്ഷമായ ക്രൈസ്തവ ജനതയെ അപമാനിക്കുന്ന സംഭവത്തിൽ പ്രധാനമന്ത്രി അടിയന്തിരമായി ഇടപെടണമെന്ന് ആവശ്യമുയർന്നു. ഫൊറോനയിലെ 20 ഇടവകകളിൽ നിന്നുള്ള വൈദികർ, കന്യാസ്ത്രീകൾ, വിശ്വാസികൾ എന്നിവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു. മത തീവ്രവാദങ്ങൾക്കെതിരെ ക്രൈസ്തവരുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം വരും നാളുകളിൽ സംഘടിപ്പിക്കുമെന്നും അതിന്റെ പ്രതിഫലനം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഭരണാധികാരികൾ തിരിച്ചറിയുമെന്നും പ്രതിഷേധ യോഗം മുന്നറിയിപ്പ് നൽകി.
ജയിലിൽ അടയ്ക്കപ്പെട്ട സിസ്റ്റർ വന്ദനയെയും സിസ്റ്റർ പ്രീതിയെയും മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സീറോ മലബാർ സഭ ചങ്ങനാശ്ശേരി അതിരൂപത കൊല്ലം ആയൂർ ഫെറോനയിലെ വിശ്വാസ സമൂഹം നടത്തുന്ന പ്രതിഷേധ മൗന റാലിയാണ് ഇതുവഴി കടന്നുവരുന്നത്. കള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തി അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയും ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപത കൊല്ലം സിസ്റ്റർ വന്ദനയെയും സിസ്റ്റർ പ്രീതിയെയും മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സീറോ മലബാർ സഭ ചങ്ങനാശ്ശേരി അതിരൂപത കൊല്ലം ആയൂർ ഫെറോനയിലെ വിശ്വാസ സമൂഹം നടത്തുന്ന പ്രതിഷേധ ഈ രാജ്യത്തെ പൗരന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനും തൊഴിൽ സ്വാതന്ത്ര്യത്തിനും സ്ത്രീ സ്വാതന്ത്ര്യത്തിനും ഭരണഘടന നൽകുന്ന സംരക്ഷണം ചവിട്ടിമെതിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിൽ മത തീവ്രവാദികൾ നടത്തുന്ന അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊല്ലം ആയൂർ ഫെറോനയിലെ ദൈവജനം പ്രതിഷേധ റാലിയായി ഇതാ ഈ വീഥിയിലൂടെ കടന്നുവരികയാണ്. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനും രോഗി പരിപാലനത്തിനും വലിയ സംഭാവനകൾ രാജ്യത്തിനു നൽകിയ ഗ്രീൻ ഗാർഡൻ.
ഞങ്ങൾ പറയുക, ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു. കാരണം എല്ലാവരെയും സ്നേഹിക്കാൻ പറഞ്ഞ് പഠിപ്പിച്ചിട്ട്, ശത്രുക്കളെ പോലും സ്നേഹിച്ചിട്ട് ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കുവാൻ ഒന്നുമില്ലാതിരുന്നപ്പം സ്വന്തം ശരീരം ഭക്ഷിക്കാനും സ്വന്തം രക്തം കുടിക്കാനും കൊടുത്തിട്ട് ഇതാ ഞാൻ യാത്രയാകുന്നു എന്ന് പറഞ്ഞൊരു നസ്രായനാണേ ഞങ്ങളുടെ മുന്നണി പോരാളി എന്ന് പറഞ്ഞൊരു നസ്രായനാണേ ഞങ്ങളുടെ മുന്നണി പോരാളി. അതുകൊണ്ട് ഞങ്ങളെ പീഡിപ്പിക്കുന്ന നിങ്ങളോട്, ഞങ്ങളെ പീഡിപ്പിക്കുന്ന അധികാരികളോട് ഞങ്ങൾക്കൊന്നും പറയാൻ. ആയൂർ ഫൊറോനായിലെ വിശ്വാസികളെ, ഈ പ്രദേശത്ത് ഞങ്ങളൊക്കെയുമായിട്ട് വളരെ സ്നേഹത്തിലും സൗഹൃദത്തിലും സാഹോദര്യത്തിലും കഴിയുന്ന എല്ലാ ഞങ്ങളുടെ സുഹൃത്തുക്കളുമേ, കുറവുകളെ സദാ പരിഹരിക്കുന്നവനാണ് ദൈവം എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ക്രിസ്തീയ വിശ്വാസം വെച്ച് പുലർത്തുന്ന ഞങ്ങൾക്കെല്ലാവർക്കുമുള്ളത്. 2025 എന്ന വർഷം ഞങ്ങളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു തീർത്ഥാടനത്തിന്റെ ജൂബിലിയാണ്. ആ തീർത്ഥാടനം എന്താണ്? ആ ഏതു തീർത്ഥാടനത്തിന്റെ ജൂബിലിയാണതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഒച്ചസ്വരത്തിൽ പറയും, ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹ ഈ ഭൂമിയെ സന്ദർശിച്ചിട്ട് സ്വർഗസ്ഥനായ പിതാവിന്റെ അനുമതിയോടെ ഈ ഭൂമിയെ സന്ദർശിച്ചിട്ട് 2025 വർഷങ്ങൾ കഴിയുന്നതിന്റെ ജൂബിലിയുടെ സ്മരണയിലൂടെയാണ് തിരുസഭാ മക്കളായ ഞങ്ങൾ എല്ലാവരും ഇന്ന് ഈ വർഷം യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ പ്രത്യേകമായിട്ട് 2025-ന്റെ ഈ വർഷത്തിൽ ഞങ്ങൾ പല കാര്യം പറഞ്ഞിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വചനമുണ്ട് ബൈബിളിൽ, നീ തൊഴിക്കുന്നത് ഇരുമ്പാണിക്ക് നേരെയാണെന്ന് ഓർത്തോണേ, നിങ്ങൾ തൊഴിക്കുന്നത് ഇരുമ്പാണിക്ക് നേരെയാണെന്ന് ഓർത്തോണേ. ആരെല്ലാം എന്തെല്ലാം ചെയ്യാൻ ശ്രമിച്ചിട്ടും, ഏതെല്ലാം രീതിയിൽ കെട്ടിയിടാൻ ശ്രമിച്ചിട്ടും, ഏതെല്ലാം രീതിയിൽ തളച്ചിടാൻ ശ്രമിച്ചിട്ടും 2025 വർഷം കഴിഞ്ഞിട്ടും മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും തഴച്ചു വളരുന്ന, പടർന്നു പന്തലിക്കുന്ന ഒരു വിശ്വാസ സമൂഹമാണ് തിരുസഭ എന്ന് പറയുന്നത്. തിരുസഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ദ്രോഹിക്കുന്നവരാരോടും ഞങ്ങൾക്ക് ശത്രുതയില്ല കേട്ടോ. ഞങ്ങളെ വിഷമിപ്പിക്കുന്നവരാരോടും ഞങ്ങൾക്ക് പരാതിയില്ല കേട്ടോ. ഏത് തടങ്കറയിലും അവനെ സാക്ഷ്യം നൽകുവാൻ, ഞങ്ങളുടെ ദൈവത്തിന് സാക്ഷ്യം നൽകുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസവും ഞങ്ങളുടെ പിൻബലവും. അതുകൊണ്ട് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഓർക്കാനായിട്ടുണ്ട്.
ഒന്ന്, നമ്മുടെ സിസ്റ്റേഴ്സിന് വേണ്ടിയുള്ള അഗാധമായ പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൽ തുടരണം. കാരണം ഏത് പ്രശ്നത്തിലും പ്രതിസന്ധിയിലും ഏത് ദുഃഖ ദുരന്തത്തിലും പ്രാർത്ഥനയിൽ ശരണം ഗമിക്കാൻ പഠിപ്പിച്ചിരിക്കുന്ന ഒരു ദൈവവും പ്രാർത്ഥനയിൽ ശരണം ഗമിക്കാൻ പഠിപ്പിച്ചിരിക്കുന്ന ഒരു ശ്ലൈഹിക പാരമ്പര്യവും പ്രാർത്ഥനയിൽ ശരണം ഗമിക്കാൻ അറിയാവുന്ന മനുഷ്യരുമാണ് നമ്മൾ. പ്രാർത്ഥനയാണ് നമ്മുടെ വിജയം. നമുക്ക് ഈ സിസ്റ്റേഴ്സിനെ മുറുകെ പിടിക്കാം. അവരെ മാത്രമല്ല, അവരെ പീഡിപ്പിക്കുന്ന, അവർക്കെതിരായിട്ട് നിലകൊള്ളുന്ന, കള്ളക്കേസുകൾ കൊടുക്കുന്ന അധികാരികളെ, പോലീസ് അധ്യാപകരെ എല്ലാവരെയും നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിൽ സമർപ്പിക്കാം. രണ്ട്, കഴിവുള്ള വിധത്തിലെല്ലാം നമുക്ക് ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനോട് ചേർന്ന് ജീവിക്കാം. ഒപ്പം തിരുസഭ നമ്മളെയും ക്ഷണിക്കുന്നുണ്ട്. എന്തിന്? രക്തസാക്ഷികളാകാൻ. നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായ ക്ലിപ്തമായ റോളുകൾ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലുണ്ട്. പറഞ്ഞിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വചനമുണ്ട് ബൈബിളിൽ, നീ തൊഴിക്കുന്നത് ഇരുമ്പാണിക്ക് നേരെയാണെന്ന് ഓർത്തോണേ. നിങ്ങൾ തൊഴിക്കുന്നത് ഇരുമ്പാണിക്ക് നേരെയാണെന്ന് ഓർത്തോണേ. ആരെല്ലാം എന്തെല്ലാം ചെയ്യാൻ ശ്രമിച്ചിട്ടും, ഏതെല്ലാം രീതിയിൽ കെട്ടിയിടാൻ ശ്രമിച്ചിട്ടും, ഏതെല്ലാം രീതിയിൽ തളച്ചിടാൻ ശ്രമിച്ചിട്ടും, 2025 വർഷം കഴിഞ്ഞിട്ടും മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും തഴച്ചു വളരുന്ന, പടർന്നു പന്തലിക്കുന്ന ഒരു വിശ്വാസ സമൂഹമാണ് തിരുസഭ എന്ന് പറയുന്നത്. തിരുസഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ദ്രോഹിക്കുന്നവരാരോടും ഞങ്ങൾക്ക് ശത്രുതയില്ല കേട്ടോ. ഞങ്ങളെ വിഷമിപ്പിക്കുന്നവരാരോടും ഞങ്ങൾക്ക് പരാതിയില്ല കേട്ടോ. ഏത് തടങ്കറയിലും അവനെ സാക്ഷ്യം നൽകുവാൻ, ഞങ്ങളുടെ ദൈവത്തിന് സാക്ഷ്യം നൽകുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസവും ഞങ്ങളുടെ പിൻബലവും. അതുകൊണ്ട് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഓർക്കാനായിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ സിസ്റ്റേഴ്സിന് വേണ്ടിയുള്ള അഗാധമായ പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൽ തുടരണം. കാരണം ഏത് പ്രശ്നത്തിലും പ്രതിസന്ധിയിലും ഏത് ദുഃഖ ദുരന്തത്തിലും പ്രാർത്ഥനയിൽ ശരണം ഗമിക്കാൻ പഠിപ്പിച്ചിരിക്കുന്ന ഒരു ദൈവവും പ്രാർത്ഥനയിൽ ശരണം ഗമിക്കാൻ പഠിപ്പിച്ചിരിക്കുന്ന ഒരു ശ്ലൈഹിക പാരമ്പര്യവും പ്രാർത്ഥനയിൽ ശരണം ഗമിക്കാൻ അറിയാവുന്ന മനുഷ്യരുമാണ് നമ്മൾ. പ്രാർത്ഥനയാണ് നമ്മുടെ വിജയം. നമുക്ക് ഈ സിസ്റ്റേഴ്സിനെ മുറുകെ പിടിക്കാം. അവരെ മാത്രമല്ല, അവരെ പീഡിപ്പിക്കുന്ന, അവർക്കെതിരായിട്ട് നിലകൊള്ളുന്ന, കള്ളക്കേസുകൾ കൊടുക്കുന്ന അധികാരികളെ, പോലീസ് അധ്യാപകരെ എല്ലാവരെയും നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിൽ സമർപ്പിക്കാം. രണ്ട്, കഴിവുള്ള വിധത്തിലെല്ലാം നമുക്ക് ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനോട് ചേർന്ന് ജീവിക്കാം. ഒപ്പം തിരുസഭ നമ്മളെയും ക്ഷണിക്കുന്നുണ്ട്. എന്തിന്? രക്തസാക്ഷികളാകാൻ. നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായ ക്ലിപ്തമായ റോളുകൾ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലുണ്ട്. ബന്ധമില്ലാത്ത സ്ത്രീജനങ്ങളെ, വൃദ്ധരായ മാതാപിതാക്കളെ, ഭിന്നശേഷിക്കാരായ മുതിർന്നവരെ, ഭിന്നശേഷിക്കാരായ കുട്ടികളെ, അങ്ങനെ ഒരുപാട് ഒരുപാട് സമൂഹത്തിൽ ഒന്നുമല്ലാത്ത മനുഷ്യരെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കുവാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ദൈവമക്കൾ നടത്തുന്ന 117 സ്ഥാപനങ്ങൾ, സ്നേഹത്തിന്റെ കൂടുകൾ നമുക്കുണ്ട്. ഈ സ്നേഹത്തിന്റെ കൂടുകളിൽ, ഈ 117 സ്ഥാപനങ്ങളിൽ 90% സേവനം ചെയ്യുന്നവർ നമ്മുടെ ബഹുമാനപ്പെട്ട സന്യാസിനിമാരാണ്. ഈ സമൂഹത്തിൽ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകുവാൻ, ഈ സമൂഹത്തിൽ ഒന്നുമല്ലാത്തവരെ എന്തെങ്കിലുമൊക്കെ ആക്കുവാൻ വീടും കൂടും ബന്ധുമിത്രാദികളെയും എന്തിന് മാതാപിതാക്കളെയും എന്തിന് ഒരു സുഖമായിരുന്ന ജീവിതം പോലും മാറ്റിവെച്ച് നമ്മുടെ കുറവുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ നമ്മുടെ ഈ സന്യാസികൾ നമുക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോ കേവലം കള്ളക്കേസുകൾ ഉണ്ടാക്കി മനുഷ്യക്കടത്തിന്റെയും മതപരിവർത്തനത്തിന്റെയും മേൽ എവിടെയൊക്കെയോ അകലങ്ങളിൽ നിന്ന് കിരാതങ്ങൾ സ്വപ്നം കണ്ട് നമ്മുടെ ഈ പാവപ്പെട്ട അമ്മമാരെ ജയിലിൽ അടച്ചു സൂക്ഷിച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന ഈ വലിയ ദൈവജനത്തിൽ ഒരു ചെറിയ ശതമാനം മാത്രമേ തിരുവസ്ത്രം അണിഞ്ഞിട്ടുള്ള പാവപ്പെട്ട സന്യാസികൾ ഇപ്പോൾ ഇവിടെയുള്ളൂ. ബഹുമാനപ്പെട്ട അമ്മമാരെ, ഞങ്ങളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന വൈദികര്, ഞങ്ങളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന ഈ പുരുഷന്മാര്, ഞങ്ങളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ സഹോദരിമായ അമ്മമാര്, പെങ്ങന്മാര്, കുഞ്ഞുങ്ങള്, ഞങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ തിരുസഭയുടെ മക്കളാണ്. നിങ്ങൾ അനാഥരല്ല. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ്. നിങ്ങൾ ഞങ്ങൾക്ക് പ്രിയമുള്ളവരാണ്. ഞങ്ങളിൽ കുറവുള്ളവരെ, ഞങ്ങളുടെ ശബ്ദമില്ലാത്തവരെ, ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കുറവുള്ളവരെ, സമൂഹത്തിൽ മാറ്റിപ്പെട്ടവരെ ഒക്കെ ശുശ്രൂഷിക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറപ്പെട്ടു പോയിരിക്കുന്നവരാണ് ഞങ്ങൾ. വീട് വിട്ടു പോയിരിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ അനാഥരല്ല, സനാഥരാണെന്നും നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് ഈ പുരുഷാരം ഇന്ന് നിങ്ങൾക്ക് ഉറപ്പു തരുന്നു.
വളരെ മോശമായ രീതിയിൽ, ഒരിക്കലും ഒരു ഭരണകൂടം ചെയ്തുകൂടാത്ത രീതിയിൽ, വളരെ മോശമായ നിഷ്ഠൂരമായ രീതിയിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് അമ്മമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ചങ്ങനാശ്ശേരി രൂപതയുടെ കൊല്ലം ആയൂർ ഫൊറോനയിലെ പ്രിയപ്പെട്ട ദൈവജനങ്ങളായ നാം ഇന്നിവിടെ ഈ ഒരു പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്.
നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ 2% 3% വരുന്ന ക്രിസ്ത്യാനികൾ മാത്രമാണ് ഉള്ളതെന്ന രീതിയിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവിടെ പല ന്യൂനപക്ഷ സമൂഹങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവർക്കാർക്കുമെതിരെ ഇതുവരെ ഒരു സംഭവങ്ങൾ ഇങ്ങനെ ഇന്ത്യ മഹാരാജ്യത്ത് നടന്നിട്ടില്ല എന്നുള്ള ഒരു കാര്യം നാം ഓർക്കണം. എന്തുകൊണ്ട് അത് നടക്കുന്നില്ല? നമ്മൾ യേശുക്രിസ്തുവിന്റെ അനുയായികളാണ്. നമ്മൾ ഒരു കർണത്തടിച്ചാൽ മറുകർണം കൂടി കാണിച്ചു കൊടുക്കണമെന്ന യേശുവിന്റെ സദ്വചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ പാതയിലൂടെ സഞ്ചരിക്കുന്ന നമ്മൾ. പ്രിയമുള്ളവരെ, നിങ്ങൾ ഓർക്കണം, ഇത് മറ്റേതെങ്കിലും ഒരു ന്യൂനപക്ഷ സമൂഹത്തിനെതിരായിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ അവസ്ഥ ഇതായിരിക്കുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഞങ്ങൾ അങ്ങേയറ്റം താഴ്മയോടും ഏറ്റവും എളിമയോടും കൂടി നിങ്ങളോട് ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ, ഞങ്ങൾ ദൈവത്തിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നു, ഞങ്ങൾ ആ മാർഗത്തിൽ ചരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗ്രഹാം സ്റ്റെയിൻസ് എന്ന ഒരു ഓസ്ട്രേലിയൻ മിഷണറി നമ്മുടെ നാട്ടിൽ മിഷൻ പ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഗ്ലാഡിസ്, അദ്ദേഹത്തിന് മൂന്ന് മക്കൾ, എസ്തഫർ, ഫിലിപ്പി, തിമോത്തി. അദ്ദേഹം ഒഡീഷയിലെ ഒരു ഗ്രാമത്തിൽ തന്റെ മിഷണറി പ്രവർത്തനം